നമസ്കാരം, ഞാൻ അഷ്കർ മുക്കാണ്. ഇത് നമ്മുടെ എടശ്ശേരിക്കടവ് പാലാണ്. മലപ്പുറം ജില്ലയിലെ എടശ്ശേരിക്കടവ് പാലാണ് ഇവിടെ. അപ്പോൾ ഇവിടെ വള്ളം കളി നടക്കുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടി പോകുന്ന കാഴ്ചയാണ്. രണ്ട് സൈഡിലും ഫുൾ മുഴുവൻ ആളുകളാണ്. പിന്നെ ഈ ഒരു വള്ളംകളി കാണാൻ വേണ്ടിയിട്ട് പല സ്ഥലത്തു നിന്നും ആളുകൾ തടിച്ച് കൂടുന്ന ഒരു കാഴ്ച നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നുണ്ടോ. അപ്പോൾ ആയിരക്കണക്കിന് ആളുകളാണ് ഈ ഒരു പിന്നെ ഒരു വള്ളംകളി കാണാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത്. അവിടുത്തെ കാഴ്ചകൾ നമുക്ക് കാണാം. ഇവിടുത്തെ കളി നിയന്ത്രിക്കാൻ പോലീസിൻ്റെ സഹായമുണ്ട്. അപ്പം ഇതുവരെ യാതൊരു പ്രശ്നങ്ങളൊന്നുമില്ലാതെ നല്ല രീതിയിലാണ് ഈ ഒരു കാഴ്ച മുന്നോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നിരവധി ആളുകൾ ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്ന ഒരവസ്ഥയാണ്. മലപ്പുറം ജില്ലയിലെ അരീക്കോടിനടുത്തും അതേപോലെ തന്നെ എടവണ്ണപ്പാറക്കടുത്തും ഉള്ള ഒരു സ്ഥലമാണ് ഈ ഒരു എടശ്ശേരിക്കടവ് പാലം. ഈ പാലത്തിന് വൺ സൈഡ് കംപ്ലീറ്റ് ആളുകളാണ്. അപ്പോൾ ഈ ഒരു പിന്നെ ഈ ഇങ്ങേ തല മുതൽ അങ്ങേ തല വരെ ഫുള്ള് ആളുകൾ തിങ്ങി നിൽക്കുന്ന ഒരു അവസ്ഥ നമുക്ക് കാണാൻ കഴിയുന്നുണ്ടോ. അപ്പം അത്രക്കേറെ ഈ ഒരു വള്ളംകളിയോട് ഇഷ്ടമുള്ള ആളുകളായിരിക്കാം ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത്. സംഭവം പിന്നെ ഏതായാലും അടിപൊളിയാണ്, നല്ല കാഴ്ചയാണ്. അപ്പോൾ ഈ ഒരു പാലത്തിൻ്റെ മുകളിലും താഴോട്ട് നോക്കി കഴിഞ്ഞാൽ നമുക്ക് നല്ല മനോഹരമായിട്ട് ഈ ഒരു കാഴ്ച കാണാവുന്നതാണ്. ഈ ഒരു കളി കാണാൻ വേണ്ടിയിട്ട് പെണ്ണ് ആണ് എന്നില്ല, എല്ലാ ആളുകളും ഈ ഒരു കളി കാണാൻ വേണ്ടിയിട്ട് ഈ ഒരു എടശ്ശേരിക്കടവ് പാലത്തിന് മുകളിൽ വന്നിരിക്കുന്ന ഒരു അവസ്ഥ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ മനോഹരമായ കാഴ്ചയാണ്. ഈ ഒരു പിന്നെ പുഴയുടെ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കാഴ്ച കാണാം. ശരിക്കും നമുക്ക് ഈ ഒരു വിഷ്വൽ ഷൂട്ട് ചെയ്യണമെങ്കിൽ ഡ്രോൺ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല മനോഹരമായിട്ട് ഈ ഒരു കാഴ്ച എല്ലാം ഷൂട്ട് ചെയ്യാം. അപ്പോൾ ഡ്രോൺ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ മൊബൈൽ വഴിയാണ് ഈ ഒരു പിന്നെ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ്. ഈ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും മുഴുവനായിട്ടും കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നേരെ താഴോട്ട് നോക്കി കഴിഞ്ഞാൽ കാണാ കാണുന്ന ഒരു പിന്നെ അവസ്ഥയാണ്. അതായത് ഇത് നേരെ ബോട്ടുണ്ട്, തോണിയുണ്ട്, എല്ലാ ഐറ്റവും ഉണ്ട്. മനോഹരമായ കാഴ്ച തന്നെയാണ്.
ഇത് നേരെ നമ്മൾ നേരത്തെ ഈ പാലത്തിന്റെ അടിഭാഗമാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അപ്പോൾ അടിഭാഗത്ത് നിന്ന് നിന്നുള്ള കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത് ഇപ്പോൾ. അപ്പോൾ ഇവിടെ നിന്നാണ് ഈ വള്ളംകളി നടക്കുന്നത്. അപ്പോൾ നമുക്ക് വള്ളംകളി നമുക്ക് ചെറിയൊരു ഭാഗം കാണാം. കണ്ടില്ലേ, പാലം നിറയെ ആളുകളാണ്. വൺ വൺ സൈഡ് കംപ്ലീറ്റ് ഈ ഒരു ജലോത്സവം കാണാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്ന ആളുകളാണ്. നല്ല വെയിലുണ്ട്. ആ വെയിലൊന്നും കണക്കിലെടുക്കാതെയാണ് ഈ ഒരു പിന്നെ വള്ളംകളി കാണാൻ വേണ്ടിയിട്ട് ആളുകൾ ഇവിടെ വന്നിരിക്കുന്നത് കേട്ടോ.
മെയിൻ സ്റ്റേജിൽ പ്രോഗ്രാം താൽക്കാലികമായി നിർത്തിവെക്കണമെന്ന് അറിയിക്കുകയാണ്.
കുട്ടികൾ മുതൽ മുതിർന്ന ആളുകൾ വരെ ഈ ഒരു വള്ളംകളി കാണാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണാൻ കഴിയുന്നത്.
ഇവിടെ ആവേശകരമായ സെമിഫൈനൽ പോരാട്ടം അരങ്ങത്ത് പ്രഖ്യാപിക്കും.
ആവേശകരമായ വള്ളംകളിക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്.
വീറും വാശിയും കൊടുമ്പിരി കൊള്ളുന്ന പോരാട്ട ഭൂമിയിലേക്ക് കടന്നു വരുന്ന രണ്ട് സാമ്രാജ്യങ്ങൾ. കഴിഞ്ഞ നാല് സി എച്ച് ക്ലബ്ബ് ജലോത്സവങ്ങളിലെയും ഫൈനലിസ്റ്റുകൾ. രണ്ടായിരത്തി ഇരുപത്തി
വള്ളംകളി മാത്രമല്ല, ഇവിടെ സ്റ്റേജ് പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടും ആളുകൾ ഇവിടെ നല്ല രീതിയിൽ തടിച്ചു കൂടിയിട്ടുണ്ട്. അപ്പോൾ സ്റ്റേജ് പ്രോഗ്രാം, ഗാനമേളയുണ്ട്, ഡാൻസ് പോലുള്ള നല്ല നല്ല അടിപൊളി പരിപാടികൾ ഇവിടെ അരങ്ങേറുന്നുണ്ട്. നല്ല വെയിലാണ്. വെയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഈ വീഡിയോ കണ്ടാൽ അറിയാം അത്രയേറെ വെയിലിൻ്റെ കാഠിന്യമുണ്ട്.
മത്സരം ആരംഭിച്ചിരിക്കുകയാണ്.
അപ്പോൾ അതൊന്നും കണക്കിലെടുക്കാതെയാണ് ഈ ഒരു വള്ളംകളി കാണാൻ വേണ്ടിയിട്ട് പിന്നെ നാട്ടുകാരും അതേപോലെ തന്നെ പല ഭാഗങ്ങളിൽ നിന്നും ആളുകൾ ഇവിടെ കാണാൻ വേണ്ടി വന്നിരിക്കുന്നുണ്ട്.
ഈ കാറ്റ് വിതക്കുന്ന വേഗമേറിയ പടക്കളത്തിലേക്ക് പോരാട്ടത്തിന്റെ ചതുർക്കുളങ്ങൾ അടക്കി വാടുന്ന രാജപ്രൗഢികൾ കടന്നു വരുന്നു. പോരാട്ടത്തിന്റെ വെട്ടിയൊച്ചകൾ മുഴങ്ങിക്കഴിഞ്ഞു. തലയെടുപ്പുള്ള പോരാളികൾക്ക് ജന്മം നൽകിയ പുതിയ കാല മണ്ണിന്റെ രണ്ട് തമ്പുരാക്കന്മാർ പങ്കായങ്ങളെ വജ്രായുധങ്ങളാക്കി തുറയെറിഞ്ഞ് ഉരുക്കുമുഷ്ടികളിൽ ഊർജം കുത്തിവെച്ച് ജലധാരകളെ അടിച്ചു തെറിപ്പിച്ചുകൊണ്ട് കാണികളെ ത്രസിപ്പിച്ചുകൊണ്ട് ആ രണ്ട് വള്ളങ്ങൾ പാളം തെറ്റാതെ കൂകിപ്പായുന്ന എക്സ്പ്രസ് ട്രെയിനുകൾ കണക്കെ വിജയതീരത്തേക്ക് കലിതുള്ളി ചീറിപ്പായുകയാണ്. യുദ്ധം ജയിക്കാൻ തന്ത്രമന്ത്രങ്ങൾ നെയ്തെടുത്ത് പടയാളികളെ നയിക്കാൻ കമാൻഡോ പവറുള്ള അമരക്കാരൻ ചാലിയാറിന്റെ ചെഗുവേര മുജീബ് ബാബുവിന്റെ ചുക്കാന്റെ ചടുലതകൾക്കൊപ്പം ഗർജന വീര്യത്തോടെ തുറയെറിഞ്ഞ് ചീറിപ്പായുന്ന ആ പോരാളികൾ നഹ്ദി മന്തി സ്പോൺസർ ചെയ്യുന്ന C K T U Cheruvadi junior, ആരെയും കൂസാത്ത ആർജവമുള്ള ആൺപുലി കെ സി അലിമാന്റെ താളത്തിനൊത്ത് പോരാട്ടം തീർത്ത് തീ തുപ്പുന്ന മിസൈലുകൾ കണക്കെ ലക്ഷ്യസ്ഥാനത്തേക്ക് കുതികുതിക്കുന്ന ജലോത്സവങ്ങളുടെ രാജാക്കന്മാർ. United drug store Ajman sponsor ചെയ്യുന്ന മൈത്രി വെട്ടുപ്പാറയും തമ്മിൽ ഒരു ജീവൻ മരണ പോരാട്ടത്തിൽ ഇതാ വേഗതയുടെ ട്രാക്കിലൂടെ അവർ കുതി കുതിക്കുകയാണ്. അത്ഭുതങ്ങൾ പിറവിയെടുക്കട്ടെ, ആവേശങ്ങൾ സമ്മാനിക്കട്ടെ. സമായിൽ സപ്പോർട്ട് സർവീസ് സ്പോൺസർ ചെയ്ത വൈറ്റ് ട്രാക്കിലൂടെ ആരവങ്ങൾ തിമിർത്താടുന്ന പടക്കളത്തിൽ ഉജ്ജ്വലമായ പോരാട്ടം തീർത്തുകൊണ്ട് ആട്ടുങ്ങൽ കണ്ടി കൺസ്ട്രക്ഷന്റെ തോണിയിലേറിക്കൊണ്ട് അവർ കടന്നു വരുന്നു. മൈത്രി വെട്ടുപാറ ഗ്രീൻ ഗ്രീൻ ട്രാക്കിലൂടെ ഉജ്ജ്വലമായ പോരാട്ടം തീർത്ത വമ്പന്മാർ. ആവേശങ്ങൾ ചിതറിത്തെറിച്ച് ഫൊറാലി ഇന്റീരിയർ സ്പോൺസർ ചെയ്ത മനോഹരമായ തോണിയിൽ തുഴയെറിഞ്ഞുകൊണ്ട് രാജകീയ വിസ്മയം തീർത്ത ആ വമ്പന്മാർ. C K T U Cheruvadi junior, C K T U Cheruvadi junior Maithri വെട്ടുപാറയും.
ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ട് നിരവധി ആളുകൾ ഇവിടെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ മ- മനോഹരമായ കാഴ്ചയാണ് ഇവിടുത്തെ വള്ളംകളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നിരവധി ആളുകൾ ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തിയിരിക്കുന്നുണ്ട്. ഈ സ്ഥലം മലപ്പുറം ജില്ലയിലെ അരീക്കോടിനടുത്തും അതേപോലെ തന്നെ എടവണ്ണപ്പാറക്കടുത്തും നടുവിൽ ഉള്ള ഒരു സ്ഥലമാണ്. എടശ്ശേരിക്കടവ് പാലം എന്ന പേരിലാണ് ഇവിടെ അറിയപ്പെടുന്നത് കേട്ടോ.
എവിടെ കൂപ്പൺ കഴിഞ്ഞോ? എന്തേ ഇങ്ങനെ എടുക്കുന്നത്? ഒന്നുമില്ല, വിശ്വാസം പോയതാ. അപ്പൊ എല്ലാവരും കൂപ്പൺ എടുത്ത് സഹകരിക്കാം. അതിൽ നിങ്ങൾക്ക് പ്രൈസിനും ഒരുപാട് സമ്മാനമായിട്ട് ലഭിക്കാനുണ്ട്. ഫസ്റ്റ് പ്രൈസ് ആയിട്ട് ലഭിക്കാൻ പോകുന്നത് ഹോണ്ട ആക്റ്റീവ സ്കൂട്ടറാണ്. ഇഞ്ചിവ മുക്കം, ഒപ്പം തന്നെ സി എച്ച് ക്ലബ്ബ് കീഴുപറമ്പും നൽകുന്ന ഉഗ്രൻ സമ്മാനം Honda Activa. Second prize new way centre Edavannappara നൽകുന്ന thirty two inch L E D T V. മൂന്നാം സമ്മാനമായി Hitachi H M C B M Edassery Kadavu Areekode sponsor ചെയ്യുന്ന ബി സൈക്കിൾ. നാലാം സമ്മാനമായി സെഞ്ചുറി ഹോം മെയ്ഡ് സ്പോൺസർ ചെയ്യുന്ന വാൾ ഫാൻ.